ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്ന ആവണി കൃഷ്ണയുടെ ചികിത്സയ്ക്ക് വേണ്ടി ധനസമാഹരണാർത്ഥം ആരംഭിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടത്തി. അഞ്ചൽ കരുകോൺ Y F A S C sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തിയത്. ഏറെ നാളുകളായി ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു ആവണി കൃഷ്ണ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ.
ആദ്യം തന്നെ അതിന്റെ ഒരു പ്രകമ്പനം നമുക്ക് കാണാൻ കഴിയും. അത് നമുക്ക് വളരെയേറെ ആവേശമായി. അങ്ങനെ ആ ആവേശത്തോടു കൂടിയാണ് ഈ സമൂഹത്തിലെയും ഈ സംഘടന, വിവിധ തരം സംഘടനകളും നമ്മുടെ നാട്ടിലൂടെ സഞ്ചരിക്കുന്ന ബസ് സർവീസുകളുമെല്ലാം ഈ കളക്ഷന് വേണ്ടി തുടക്കം വെച്ചത്. നമ്മളോടൊപ്പം സഹകരിച്ച, ഈ കൂപ്പണുമായി, ഈ മെഗാ സമ്മാന കൂപ്പൺ പദ്ധതിയുമായി സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എന്നാൽ ഇപ്പോൾ ആവണി മോളുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ സർജറി വേണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആവണിമോളുടെ കുടുംബത്തിന്റെ അവസ്ഥയറിഞ്ഞ കരുകോണിലെ Y F A S C sports ക്ലബിന്റെ പ്രവർത്തകർ മുന്നോട്ട് വരികയായിരുന്നു. ആവണിമോളുടെ സർജറിക്കുള്ള തുക കണ്ടെത്താൻ വേണ്ടിയാണ് കഴിഞ്ഞ മാസം ആരംഭിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് Y F A S C sports club അംഗങ്ങൾ നടത്തിയത്. ഈ കൂപ്പൺ വിറ്റ് കിട്ടിയ തുക ആവണിമോളുടെ മാതാപിതാക്കളെ ക്ലബ്ബ് ഭാരവാഹികൾ ഏൽപ്പിച്ചു. നറുക്കെടുപ്പിൽ എട്ട് സമ്മാനങ്ങളാണ് ഉണ്ടായിരുന്നത്. Refrigerator, L E D T V, washing machine തുടങ്ങിയ സമ്മാനങ്ങളാണ് നറുക്കെടുപ്പിൽ ഉണ്ടായിരുന്നത്. എക്സൈസ് കമ്മീഷണർ, ഡിവൈഎസ്പി, പൊതുപ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.